തീരദേശ ഹൈവേ സമരം വ്യാപാരി വ്യവസായി ഏകോപന സമിതി ജില്ലാ ജനറൽ സെക്രട്ടറി ഉദ്ഘാടനം ചെയ്തു.
തീരദേശ ഹൈവേ സമരം വ്യാപാരി വ്യവസായി ഏകോപന സമിതി ജില്ലാ ജനറൽ സെക്രട്ടറി എൻ ആർ വിനോദ് കുമാർ ഉദ്ഘാടനം ചെയ്തു.
ജനങ്ങളുടെ താല്പര്യങ്ങൾ, അതാണ് പരമപ്രധാനമായി സംരക്ഷിക്കപ്പെടേണ്ടത്. എന്നാൽ ഇവിടെ ജനങ്ങളുടെ താല്പര്യങ്ങൾക്ക് വിരുദ്ധമായി നമ്മുടെ എറിയാടിന്റെ പൈതൃകം തച്ച് തകർക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ആസൂത്രിതമായിട്ടുള്ള ഗൂഢാലോചനയാണ് നടന്നിട്ടുള്ളത്. എന്താ ഇതിന്റെ ഒരു ഉദ്ദേശമുള്ളത്? തീരദേശത്ത് കുറെ കൂടി അടുത്ത് നമ്മുടെ തീരദേശ റോഡ് കടന്നു വരികയാണെങ്കിൽ, പുതിയൊരു അലൈൻമെന്റിലേക്ക് വരികയാണെങ്കിൽ എന്താ ഗുണമുള്ളതെന്ന് നമ്മളൊന്ന് ഇരുന്ന് ചിന്തിക്കണം. ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം എന്താ? ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം, നമ്മളുടെ ഈ കടലോരങ്ങളൊക്കെ കുറെ കാലങ്ങളായി മഴക്കാലമാകുമ്പോൾ വലിയ രീതിയിൽ കടലേറ്റമുണ്ടായി, വീടുകൾ നഷ്ടപ്പെട്ട് ജനങ്ങൾ ക്യാമ്പുകളിൽ പോയി, വലിയ രീതിയിലുള്ള പകർച്ചവ്യാധികൾ ഉണ്ടായി. അങ്ങനെയുള്ള ദുരന്തത്തെ അനുഭവിച്ച് കഴിയുന്ന ആളുകളാണ് ഈ പ്രദേശത്തുള്ള ആളുകൾ, പ്രത്യേകിച്ച് കടപ്പുറത്തുള്ള ആളുകൾ. ആ ദുഃഖത്തെ മാറ്റാനുള്ള ഒരവസരം കൂടിയാണ്. പരമപ്രധാനമായി ഇതിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം, ഇത് തീരദേശത്തോട് അടുത്തു പോവുകയാണെങ്കിൽ വലിയ രീതിയിൽ പുതിയ ഹൈവേയുടെ സ്ട്രക്ചർ വരുമ്പോ നല്ല ഉയരത്തിൽ ഹൈവേ വരും.
ഈ തീരദേശ പാതയുടെ അലൈൻമെന്റ് മാറ്റി വരയ്ക്കുന്നതിലൂടെ ഇതിന്റെ പിന്നിൽ ഗൂഢാലോചനയുണ്ട് എന്ന് ആരെങ്കിലും സംശയിച്ചാൽ കുറ്റപ്പെടുത്താൻ കഴിയില്ല. പഞ്ചായത്തിന്റെ സർവതോന്മുഖമായ വളർച്ചയ്ക്ക് കാരണമാകുന്നതാണ് തീരദേശത്തു കൂടി തന്നെ ഈ പാത പോയാൽ ഉണ്ടാകും. വ്യാപാരികളും തൊഴിലാളികളും കഷ്ടത്തിലാകും. ദുരിതത്തിലേക്കും തള്ളിവിടുന്നതായിരിക്കും സർക്കാരിന്റെ ഈ തീരുമാനം. ഇതിനെതിരായി നടക്കുന്ന സമരത്തിന് വ്യാപാരി വ്യവസായി ഏകോപന സമിതിയുടെ എല്ലാ പിന്തുണയും പ്രഖ്യാപിക്കുന്നുവെന്ന് വിനോദ് കുമാർ പറഞ്ഞു. സമരത്തെ എറിയാട് unit president K S Rajeevan, P K Abbas, A A Kamaruddin എന്നിവർ സംസാരിച്ചു. എ എ മുഹമ്മദ് ഇക്ബാൽ അധ്യക്ഷനായിരുന്നു. സിദ്ദിഖ് പഴങ്ങാടൻ സ്വാഗതം പറഞ്ഞു. എ എ അബ്ദുൽ സലാം നന്ദി പറഞ്ഞു. ഇബ്രാഹിംകുട്ടി, ഇ കെ ദാസൻ, ഹനീഫ, അബ്ദുൽ ഖാദർ, ഷംസുദ്ദീൻ, സിദ്ധാർത്ഥൻ എന്നിവർ നേതൃത്വം നൽകി.